ചോദിക്കുന്നുണ്ട്, നഗ്നത കാണിക്കാനാണ് കുളിക്കുന്നത്, എന്തിനാ താങ്കൾ കുളിക്കുന്നത്, ആർക്കെതിരെ കുളിക്കുന്നത്? ഞാൻ കുളിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 2 ആഴ്ച. വിശദീകരണമാണ് കുളിക്കാനുള്ള കാരണം. എന്റെ നഗ്നതയും കുളിസീനും യൂട്യൂബിലുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് എന്നെ സസ്പെൻഷൻ അടിച്ചതും ട്രാൻസ്ഫർ അടിച്ചതും. അപ്പം ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി ചെയ്തതുകൊണ്ട് അത് തന്നെ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് ഈ വ്യത്യസ്തമായ രീതി സ്വീകരിക്കാനുള്ള കാരണം. ഇതിപ്പോ പലർക്കും അറിയുന്നില്ല എന്താണ് ഈ കുളീന്റെ ഉദ്ദേശം എന്ന്. കുളീന്റെ ഉദ്ദേശം, ഇന്നിപ്പം ഞാൻ കുളിക്കുന്നത് സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഓഡിറ്റോറിയത്തിൽ മുഴുവൻ ജീവനക്കാരെ മുന്നിലുമാണ് ഈ ഇന്നത്തെ കുളി.
ചേട്ടാ, അപ്പം നമ്മളുടെ വൈറൽ ശ്രീലു my life Sreelatha ടീച്ചറുടെ ഇഷ്യൂ ആണ് ഇപ്പോൾ. അവരുടെ കുളി ഇപ്പോഴും സധൈര്യം ആ കുളി പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്, തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അവരിപ്പോഴും കുളിക്കുക തന്നെ.
അത് അവരെപ്പോഴും കുളിക്കുക തന്നെയാണ്. കുളിയില്ലാന്നുള്ളൊരു ജീവിതം ഇല്ല എന്നാണ് ആൾ പറഞ്ഞിരിക്കുന്നത്.
അല്ല, കുളി എപ്പോഴും നല്ലതാ. ഒരു മനുഷ്യൻ കുളിക്കും തോറും ഒരു പുതിയ ജീവിതം.
പക്ഷേ ഇത് പബ്ലിക്കായിട്ടുള്ള കുളി, പബ്ലിക്കായിട്ട് ഇങ്ങനെ കുളിച്ച് പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നും ആൾ കുളിച്ചിട്ടുണ്ട്.
അല്ല, കുളി ഒരു പുതിയ ജീവിതമാണ്.
കുളി പുതിയ ജീവിതമാണ്. അവരുടെ കുളി ദൈനംദിന കൃത്യങ്ങളിലെ കുളി അല്ലാണ്ട് തന്നെ നടക്കുന്നുണ്ട്.
ഉം.
പക്ഷെ പബ്ലിക്കായിട്ട് ഈ യൂട്യൂബിൻ്റെ മുന്നിൽ വന്നിട്ട് ക്യാമറയ്ക്ക് മുന്നിലുള്ള കുളി പ്രതിഷേധം അങ്ങനെ തന്നെ പറയണമല്ലോ അതിന്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ കുളി പ്രതിഷേധം ഇന്നും നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിഷ്വലാണ് നമ്മൾ സ്റ്റാർട്ടിങ് കണ്ടത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ശ്രീലത ടീച്ചറുടെ വിഷയം നമ്മൾക്കിപ്പോൾ ഏകദേശം അറിയാം. നമ്മൾ കഴിഞ്ഞ ചർച്ചകളിലൊക്കെ പറഞ്ഞു ശ്രീലത ടീച്ചറുടെ ബാക്ക് സ്റ്റോറി എന്താണ്, അവരെങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത്, അവരെന്തിന് പ്രതിഷേധിക്കുന്നു എന്നുള്ളതൊക്കെ.
ഉം.
അപ്പോൾ ഇപ്പോൾ ശ്രീലത ടീച്ചർ ഇന്നത്തെ വീഡിയോയിൽ അവർ പറഞ്ഞിരിക്കുന്നത് അവരേത് നിമിഷവും കൊല്ലപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നാണ്.
ഉം.
അവർ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നവർ പറയുന്നുണ്ട്. അവർ സത്യം പറഞ്ഞാൽ എല്ലാ ഭാഗത്തു നിന്നും ഒരുപാടിങ്ങനെ ആക്രമണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് അവർ.
ഉം.
എല്ലാ രീതിയിൽ നിന്നും ഒറ്റപ്പെട്ടു. മക്കൾ പോലും ഈ ഒരു വിഷയം വന്നപ്പോൾ, വിഷയം എന്ന് വെച്ചാൽ ആ സ്വന്തം അമ്മ ഇങ്ങനെ ഒരു പ്രതിഷേധം, വേറിട്ട പ്രതിഷേധ രീതി കണ്ടപ്പോൾ കുഞ്ഞുങ്ങൾ, അവരെയും കുറ്റം ഞാൻ പറയുന്നില്ല, അതെ, അപ്പോൾ അവർ പോലും ബ്ലോക്ക് ചെയ്ത് മാറി നിൽക്കുകയാണ് എന്ന് പറയുന്നു.
ഈ പ്രതിഷേധ രീതി. തീർച്ചയായിട്ടും മുതിർന്ന മക്കളാണ്, അതിലൊന്നും അസ്വാഭാവികതയൊന്നുമില്ല.
അപ്പോൾ അങ്ങനെ മാറി നിൽക്കുന്ന ഒരു സ്ത്രീ ഒരുപാട് ആക്രമണങ്ങളും ഒരുപാട് സമ്മർദ്ദങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട്, പക്ഷെ എത്ര സമ്മർദ്ദത്തിൻ്റെ പീക്ക് ലെവലിൽ പോയാലും അവർ ആത്മഹത്യ ചെയ്യില്ല എന്നാണ് അവർ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ആത്മഹത്യ ചെയ്യില്ല, കൊല്ലപ്പെടാം, ഏത് നിമിഷം വേണമെങ്കിലും കൊല്ലപ്പെടാം.
ഉം.
അതിപ്പോൾ ആസിഡ് ഒഴിച്ചോ അല്ലെങ്കിൽ മണ്ണെണ്ണ ഒഴിച്ചോ ഒക്കെ കൊല്ലാം.
അങ്ങനെയൊക്കെ ചെയ്യോ ഐശ്വര്യ? അങ്ങനെയൊക്കെ?
പക്ഷേ അവരതിൽ പറയുന്നൊരു കുഞ്ഞു പോയിന്റ് പറയുന്നുണ്ട്. അവർ ആസിഡ് ഒഴിക്കോ ഇങ്ങനെ ചെയ്യോ, അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ ചെയ്യുന്നത് പോലെ കഴുത്ത് ഞെരിച്ച് കൊന്ന് കെട്ടിത്തൂക്കാമെന്ന്, അതായത് കഴുത്ത് ഞെരിച്ച് കൊല്ലാമെന്ന്.
ഉം. ഉം.
അത് പലതിനുമുള്ളൊരു അതെ അതെ.
അത് നമുക്ക് പല വേറെ പല കാര്യങ്ങളും നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് അല്ലേ?
അപ്പോൾ അവിടുത്തെ സ്ഥിരം ശൈലി കഴുത്ത് ഞെരിച്ച് കൊല്ലുക എന്നുള്ളതാണ് എന്നുള്ളത്.
അല്ല, അത് നമ്മോട് ചില വ്യക്തികൾ പറഞ്ഞിട്ടുണ്ട്, കണ്ണൂരുള്ള ചില സുഹൃത്തുക്കൾ.
അതെ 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 അതെ.
അത് പേര് പറയാൻ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് പിന്നെ ഞാൻ പറയുന്നില്ല.
എന്തായാലും ആ ഒരു വഴിക്ക് തന്നെ അങ്ങനെ കൊല്ലപ്പെടുകയാണ് എങ്കിൽ അവരുടെ ബോഡി പരിയാരം മെഡിക്കൽ കോളേജിലെ കുട്ടികൾക്ക് പഠിക്കാൻ കൊടുക്കണം എന്നാണ് അവരുടെ ആവശ്യം. പക്ഷെ അവർ പറയുന്നത് ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ടും ഇത്രയും ആക്രമണങ്ങൾ നേരിട്ടിട്ടും അവരിങ്ങനെ ഇപ്പോഴും പ്രിട്ടൻഡ് ചെയ്ത് നിൽക്കുന്നത് അതൊരു ഭയങ്കര സംഭവം ആയതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എൻ്റെ ഇത്രയും വിചിത്രമായിട്ടുള്ള തലച്ചോറ് പരിയാരം മെഡിക്കൽ കോളേജിലെ കുട്ടികൾക്ക് കൊടുക്കണം എന്നുള്ള അവരൊരു
അല്ല, അതൊരു തമാശയായിട്ട് നമ്മൾ കാണേണ്ട കാര്യമില്ല. അത്ര കണ്ട് പീഡനം അവർക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ടാവും.
അതെ, ഒരു 31 വർഷക്കാലമായിട്ട് അവർ പീഡനം സഹിച്ചുകൊണ്ടേയിരിക്കുകയാണെന്ന് പറയുന്നു. 15-ാമത്തെ വയസ്സിൽ അവരെ ക്യാഷ് അങ്ങോട്ട് കൊടുത്ത് വിറ്റു എന്നാണ് അവരുടെ കല്യാണത്തെ പറ്റി പോലും അവർ പറയുന്നത്. അപ്പോൾ ആ സമയം മുതൽ അവർ എത്ര അനുഭവിച്ചിട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. 15 വയസ്സ്, 16 വയസ്സിൽ,
അല്ല, അവർ പറയുന്ന ചില കാര്യങ്ങളെ നിസ്സാരമാക്കി കളയാൻ കഴിയില്ല.
അതെ, 16 വയസ്സിലൊരു പെൺകുട്ടി അമ്മയാവുന്നു. 15 വയസ്സിൽ കല്യാണം, 16 വയസ്സിലൊരു പെൺകുട്ടി അമ്മയാവുന്നു. 19-ാമത്തെ വയസ്സിൽ രണ്ടാമത്തെ കുട്ടിക്ക് ജന്മം കൊടുക്കുന്നു. അവിടെ ആ സമയം മുതൽ ഭർത്താവില്ലാതെ ആ രണ്ട് കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുന്നു.
ആ പുള്ളിക്കാരത്തിക്ക്, ആ മാഡത്തിന് എത്രയാ വയസ്സ് വരുന്നത് ശ്രീല?
50 വയസ്സാണ് നമ്മളുടെ ഇപ്പോൾ നമ്മളുടെ കോടതി കൊടുത്തിരിക്കുന്ന ഇത് വെച്ചിട്ട് പരാതിയുടെ ആ ഒരു കംപ്ലൈൻറ്റിൻ്റെ കോപ്പിയിൽ പറഞ്ഞിരിക്കുന്നത് ശ്രീലത നമ്പൂതിരി, ശ്രീലത 50 വയസ്സെന്നാണ്.
ആ, അവരുടെ
ശംഭു നമ്പൂതിരി എന്നാണ് അച്ഛൻ്റെ പേര്. അപ്പോൾ ഇവർ ടീച്ചറാണ് പലരും.
ബ്രാഹ്മൺ ഫാമിലി പെട്ടവരാണ്.
അതെ അതെ. എന്തായാലും ഇവർ ടീച്ചറാണ് എന്ന്, ശ്രീലത ടീച്ചറാണ്, ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലെ ടീച്ചറാണ് എന്നുള്ളത് പറയുമ്പോൾ എങ്ങനെയായിരുന്നു ഇവരുടെ ഒരു വളർച്ച? അപ്പോൾ പലരും നമ്മൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഒരു ലേഡി എങ്ങനെ ഈ ഒരു ലെവലിലേക്ക്, ഒരു 19 വയസ്സിലൊക്കെ ഒരു കുഞ്ഞു മക്കളെയും കൊണ്ട് നടന്നിട്ട് എങ്ങനെ ഉദ്യോഗം കിട്ടുന്നത്.
ഇവർക്ക് ഉദ്യോഗം കിട്ടുന്നത് എപ്പോഴെന്നാ പറയുന്നത്?
ടീച്ചർ എന്ന് പറയുമ്പോൾ അവർ ട്രേഡ് ഇൻസ്ട്രക്ടറാണ് എഞ്ചിനീയറിംഗ് കോളേജിൽ. അവർ ആക്ച്വലി അവർ ആദ്യം അവരുടെ ആ ഒരു ജേണി തുടങ്ങുന്നത്, ജോലിയിലെ ഒരു ജേണി തുടങ്ങുന്നത് സ്വീപ്പറായിട്ടാണ്. ആദ്യം മക്കളെ വളർത്താനോ കാര്യങ്ങൾക്കോ ഒക്കെ ആയിട്ട് ഒരു സ്വീപ്പർ ലെവലിലാണ് ജോലി സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്വീപ്പറായിരുന്നു.
അതായത് 4/6/2004 അവർ കണ്ണൂർ സ്വീപ്പർ തസ്തികയിലാണ് ആദ്യം ആ എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു സ്വീപ്പറായിട്ട്, അതെ 2004 ഒരു സ്വീപ്പറായിട്ടാണ് അവരുടെ ജോലി അവർ ആരംഭിക്കുന്നത്.
2004-ല്. ആ, അല്ലേ? 2004 അല്ലേ? ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഒരു പാർട്ട് ടൈം സ്വീപ്പറായിരുന്നു.
ഉം.
അത് കഴിഞ്ഞൊരു ഫുൾ ടൈം സ്വീപ്പറായിട്ട് അവർക്ക് പ്രൊമോട്ടഡ് ആവുന്നു, പ്രൊമോഷൻ ആവുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അവരവരുടെ സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്യുന്നു. ഈ മക്കളെയും കുഞ്ഞു മക്കളെയും കൊണ്ട് ആ ജോലി എടുത്തുകൊണ്ട്, അതായത് ഒരു സ്വീപ്പറുടെ ജോലി എടുത്തുകൊണ്ട് തന്നെ അവരവരുടെ സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്ത് അങ്ങനെ അവർ ട്രേഡ് ഇൻസ്ട്രക്ടർ എന്ന് പറയുന്ന ഇന്നത്തെ ഒരു പദവിയിലേക്ക് വരികയാണ്.
ഉം. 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 വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നു. ഉം. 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 ഉം.
അപ്പോൾ അവർ ആ അവിടെ എടുത്തിരിക്കുന്ന ഒരു
ജോലി PSC വഴിയുള്ള ജോലി തന്നെയാണ്. ഉം. ഉം.
ആയിരിക്കാമല്ലോ, ഗവൺമെൻറ് ആണല്ലോ, ഗവൺമെൻറ് എംപ്ലോയി എന്ന് പറയുമ്പോൾ PSC വഴി തന്നെ ആയിരിക്കണം.
ഉം. ഉം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ആ ലേഡി അവിടെ നിന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണ്. ഒരു സാധാരണ സ്വീപ്പർ ലെവലിൽ നിന്ന് അവരൊരു ട്രേഡ് ഇൻസ്ട്രക്ടർ എന്നുള്ള ലെവലിലേക്ക് വളർന്നു വന്നത് വിത്തൗട്ട് എനിബഡീസ് ഹെൽപ്പ്.
അവരുടെ ശ്രമം കൊണ്ടാ, അവരുടെ സ്വയം ശ്രമം കൊണ്ട്.
അവിടെ വേറെ ആരും, ഭർത്താവ് എന്ന് പറയുന്ന ഒരാൾ പോലും ആ ഒരു സ്ഥാനത്തില്ലാതെ, സിബ്ലിങ്സ് ആരും ഇല്ലാതെ,
തീർച്ചയായിട്ടും. ഉം, ഉം.
രണ്ട് കുഞ്ഞു മക്കളെ ഇട്ടിട്ട് അമ്മ മാത്രമാണുള്ളത്.
ഉം.
അപ്പം അങ്ങനൊരു സ്റ്റേജിൽ അവർ അങ്ങനെ ഒരു ജോലിയിൽ ഇന്നത്തെ ഒരു പൊസിഷനിൽ അവർ എത്തിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കഴിവ് തന്നെയാണ്.
ഉം. കഴിവ് തന്നെയാണ്. അതെ.
എന്തായാലും പക്ഷെ ഇവിടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് ഇവിടെ കയറി കഴിഞ്ഞിട്ട് സഹ അധ്യാപകൻ എന്ന് പറയുന്ന മറ്റൊരു അജിത്ത് എന്ന് പറയുന്ന ഒരു ആളുമായിട്ടുള്ള പ്രശ്നങ്ങളാണ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇത്തിരി രൂക്ഷമായി വന്നു കഴിഞ്ഞപ്പോൾ ലാബിൽ വെച്ചിട്ടുള്ള തെറിവിളികൾ, ഇവർ മുഖത്ത് തുപ്പി എന്ന് പറയുന്നു, മേത്തേക്ക് തുപ്പി, പിന്നെ എന്തോ ഒരു ഇൻസ്ട്രുമെൻ്റ് വെച്ചിട്ട്, അതായത് ലാബിൽ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻ്റ് വെച്ച് ഇവരെ തല്ലി.
ഓ.
അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്തും അവരതിൻ്റെ ഡേറ്റുകൾ പറയുന്നുണ്ട് കറക്റ്റായിട്ട്. ഒരു നവംബർ മാസത്തിലോ ഡിസംബർ മാസത്തിലോ ആണ് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇവർ പരാതിയായിട്ട് കൊടുക്കുന്നത്.
ആരംഭിക്കുന്നത്. ഉം.
ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലായിട്ടാണ് ഈ ഒരു പരാതി, ഈ ഒരു വിഷയം രൂക്ഷമാകുന്നതും.
ഉം.
അത് കഴിഞ്ഞിട്ട് പ്രിൻസിപ്പളിന് പരാതി കൊടുക്കുന്നു.
ഉം.
പലതവണ പരാതി കൊടുത്തിട്ടും പ്രിൻസിപ്പൽ അല്ലെങ്കിൽ HOD അതുപോലെ ഹയർ അതോറിറ്റീസിന് പരാതി കൊടുത്തിട്ടും യാതൊരു തരത്തിലുള്ള ഇതും ഇവർക്ക് കിട്ടുന്നില്ല.
ഉം. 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 ഉം.
അവസാനമാണ് ഇവർ തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നത്.
ഉം. ഉം.
തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നത് തന്നെ ഈ അവിടെ എഴുതി വെച്ചു എന്നുള്ള സംഭവത്തിലാണ്.
ഉം. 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 ഉം.
അതായത് ലാബിൻ്റെ പുറത്ത് ശ്രീലതയുടെ നഗ്ന വീഡിയോ ഇന്ന് രാത്രി 8 മണിക്ക് യൂട്യൂബിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ സഹ അധ്യാപകൻ എഴുതി വെച്ചപ്പോഴാണ് ഇവർ തളിപ്പറമ്പ് HODക്കും, അതായത് ഹയർ അതോറിറ്റീസിനും കോളേജിൻ്റെ പ്ലസ് തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഇവരൊരു അന്വേഷണ കമ്മിറ്റിയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അതായത് കോളേജിൻ്റെ ഒരു അന്വേഷണ കമ്മിറ്റിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
ഉം. ഉം. അന്വേഷണ കമ്മീഷൻ. അതെ. ഉം. ഉം.
അതെ, അവർക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ.
ഉം. അതെ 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 അതെ. ഉം.
അപ്പോൾ അതിൽ പറയുന്നത് ശ്രീലത പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ശ്രീലത ആരോപിക്കുന്നത് പോലെ ശ്രീലത പറഞ്ഞ ഡേറ്റിൽ ഈ പറയുന്ന പ്രതി അവിടെ വന്നിട്ടില്ല.
ഉം. ഉം. ഓ, അങ്ങനെ.
അതായത് 11-ാം മാസം ഏതോ ഒരു ദിവസം, 12 11 അങ്ങനെ ഏതോ ഒരു ദിവസമാണ്
ഉം. ഓ, ഈ എഴുതി വെക്കപ്പെട്ട എന്ന് പറയുന്ന ദിവസം. ഉം.
അന്നത്തെ ദിവസം എഴുതി വെച്ച സംഭവമല്ല, അതിന് മുമ്പുള്ള എറിഞ്ഞു എന്ന് പറയുന്ന സംഭവം.
ആ. ആ. ഓ. ഓ, എറിഞ്ഞു. ആ, ഓ.
അതെ, എറിഞ്ഞു എന്ന് പറയുന്നത്, അതെ, കെമിസ്ട്രി അല്ല, എഞ്ചിനീയറിങ്ങിൻ്റെ ഏതോ ഒരു ലാബിൽ അങ്ങനത്തെ പ്രശ്നം വരുന്നത്.
കെമിസ്ട്രി ലാബിൽ എറിഞ്ഞു എന്ന് പറഞ്ഞു. ആ. ഓ ഓ, ശരി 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 ശരി. ആ.
അപ്പോൾ ഇങ്ങനൊരു സംഭവം വരുന്നത്.
ആ.
പക്ഷേ ആ പെർട്ടിക്കുലർ ഡേ അയാൾ അവിടെ വന്നിട്ടില്ല.
ഉം. ഓ.
പക്ഷേ അന്വേഷണത്തിൽ മനസ്സിലായ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ ഡേറ്റിൽ ആ മന്ത് തെറ്റിപ്പോയതാ മറ്റെയാണ്.
ആ. ഉം. ഓ.
അതായത് 11-ാം മാസമല്ല, 12-ാം മാസത്തിൽ അതേ ദിവസം ഇന്നയാൾ അതെ, അതായിരിക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ഓ, അവർക്ക് ബൈ മിസ്റ്റേക്ക് പറ്റിപ്പോയി.
അതിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്കറിയില്ല.
ശരി
അവരോട് തന്നെ ചോദിച്ച് നമുക്ക് ക്ലിയർ ചെയ്യേണ്ട കാര്യമാണ്.
ശരി.
എന്തായാലും ഇതിൽ എഴുതിയിരിക്കുന്നത് വെച്ചിട്ട് ആ 12-ാം മാസമാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞത് നുണയല്ല, പക്ഷെ ആ ഡേറ്റ് മാറിപ്പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം, ഉം, ഉം. അതൊരു വലിയ മിസ്റ്റേക്ക് ആയി പോയല്ലോ.
അതെ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ കുറച്ചത് ലാഗായി.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നീടും ഇവർ സമരം ചെയ്യാൻ തുടങ്ങി.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
പിന്നീടും ഇങ്ങനെ എഴുതിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഈ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ദൃക്സാക്ഷി പക്ഷെ പറയുന്നത് പ്രതിക്ക് അനുകൂലമായിട്ടായിരുന്നു.
ഉം, ഉം. ഉം. ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
ഇവരാണ് ആദ്യം വന്ന് തിരിച്ചു പറഞ്ഞു തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ടാണ് തിരിച്ച് അത് ലൈംഗിക ഉദ്ദേശപരമായിട്ടുള്ളതായിരുന്നില്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനെ മൊത്തത്തിൽ ഈ അന്വേഷണ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നപ്പോൾ പ്രതിക്ക് അനുകൂലമായി കാര്യങ്ങൾ.
ഉം. ഉം. പ്രതിക്ക്, അതെ അതെ, അങ്ങനെ സംഭവിക്കുള്ളൂ.
അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ എഴുതി വെച്ചത്, നഗ്ന വീഡിയോ വരുന്നുണ്ടെന്ന് എഴുതി വെച്ചത്.
ഉം. അതെ അതെ.
ഈ എഴുതി വെക്കലും കൂടെ കഴിഞ്ഞിട്ടാണ് ഇവർ തളിപ്പറമ്പിൽ വീണ്ടും പോലീസിൽ കേസ് കൊടുക്കുന്നു, വീണ്ടും ഒരു അന്വേഷണ കമ്മീഷനും കാര്യങ്ങളൊക്കെ വരുന്നു.
ഉം. ഉം, ഉം.
അങ്ങനെ അന്വേഷണം നോക്കിക്കഴിയുമ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവത്തിന് സാക്ഷി പറയാൻ ആളില്ല. പക്ഷേ CCTV visuals നോക്കുന്നുണ്ട്.
ഉം, ഉം. ഉം.
CCTV visuals നോക്കിയെങ്കിലും കോളേജ് അധികൃതർക്ക് അത് CCTV നോക്കിയിട്ട് അങ്ങനത്തെ കണ്ടുപിടിക്കാനുള്ള റൈറ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് തളിപ്പറമ്പ് സ്റ്റേഷനിലേക്ക് ഈ സംഭവം അയക്കുന്നു.
ഉം. അത് ഉം, ഉം, ഉം.
അപ്പോൾ അതിൽ കൃത്യമായിട്ടും ആളത് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്
കണ്ടുപിടിച്ചു. ഉം. അതുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന് സസ്പെൻഷൻ കൊടുത്തത്.
കണ്ടുപിടിച്ചു. അതെ, കണ്ടുപിടിക്കാനുണ്ട്.
ഉം.
ആ അന്വേഷണ കമ്മീഷൻ അന്വേഷണ റിപ്പോർട്ടിന്റെ താഴെയായിട്ട് കോളേജ് അധികൃതർ എഴുതുന്നുണ്ട്, ഇങ്ങനെ ഒരു ഇത്രയും നീചമായിട്ടൊരു പ്രവൃത്തി ചെയ്തത് ആരാണ് എന്ന് കണ്ടുപിടിച്ചാൽ അദ്ദേഹത്തിന് അയാൾക്ക് കൃത്യമായ മറുപടി കൊടുക്കും, അല്ലെങ്കിൽ ശിക്ഷ കൊടുക്കും എന്ന് എഴുതിയിട്ടുണ്ട്.
ഉം. ഉം, ഉം. ഉം, ഉം. ഉം.
പക്ഷെ അതുകൊണ്ടും തളിപ്പറമ്പ് പോലീസിന്റെ ഒരു അണ്ടർ ഇതിലായതുകൊണ്ടും, അതെ, അതുകൊണ്ട് മാത്രം CCTVയിൽ ഇത്രയും കൃത്യമായിട്ടുണ്ടായിരുന്നതുകൊണ്ട് മാത്രം അയാൾക്കൊരു സസ്പെൻഷൻ അടിച്ച് കയ്യിൽ കൊടുത്തു.
ഉം. ഇൻവെസ്റ്റിഗേഷൻ. ഉം. ഉം. അതെ അതെ അതെ. ആ.
സസ്പെൻഷൻ അടിച്ച് കയ്യിൽ കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നു 31/1, അതായത് ജനുവരി 31-നോ മറ്റെയാണ് സസ്പെൻഷൻ കിട്ടുന്നത് എന്നെനിക്ക് തോന്നുന്നു.
ഉം. ഉം, ഉം. ഉം. ഈ പുതിയ വർഷം ജാനുവരി 31.
അതെ, 2025-ല്.
ഉം. ഉം.
അതായത് ആ ഒരു ടൈമിലാണോ ഡിസംബറിലാണോ, ഡിസംബർ ജാനുവരി മാസത്തിൽ അയാൾക്ക് സസ്പെൻഷൻ കിട്ടുന്നു.
ഉം, ഉം. ഉം. ഉം.
വിത്തിൻ
ഉം.
കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ, അതായത് 2-ഓ 3-ഓ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ
ഉം. ഇവർക്ക് ട്രാൻസ്ഫറും കിട്ടുന്നു. ഉം.
എരയ്ക്കും പ്രതിക്കും ഒരേപോലെ ശിക്ഷ.
ഒരേപോലെ ശിക്ഷ. അല്ല, ഇവർക്ക് ട്രാൻസ്ഫറല്ലേ ആദ്യം വരുന്നത്?
അതായത് ഇവർക്ക് ട്രാൻസ്ഫർ ആണ് ആദ്യം വരുന്നത്.
ഉം, ഉം.
ട്രാൻസ്ഫർ കൊടുക്കുന്നത് 130 കിലോമീറ്റർ അപ്പുറേ, അതായത് ഒരു 3 മണിക്കൂറോളം അവിടെ എത്താൻ സമയമെടുക്കും കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോഴിക്കോട് എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് അങ്ങോട്ട് തട്ടാണ്.
ഉം. യാത്രയുണ്ട്. ഉം, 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 ഉം. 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 മനസ്സിലായി.
അപ്പോൾ ഒരു 80 വയസ്സുള്ള ഒരു അമ്മയെ ഇവർ നോക്കുന്നുണ്ട്, ഇവരുടെ കൂടെയുണ്ട്.
ഉം, ഉം. ഉം.
ഒരു മേജർ സർജറി കഴിഞ്ഞിരിക്കുന്ന സ്ത്രീയാണ് അവർ.
ഉം, ഉം, ഉം.
അവരെ ഇട്ടിട്ട് 130 കിലോമീറ്ററോളം താണ്ടി ഇവർ എല്ലാ ദിവസവും കോഴിക്കോട് ചെല്ലുക എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല.
ഉം, ഉം. അപ്രാപ്യമല്ല. ഉം, ഉം.
അതെ, അപ്പോൾ അത് സസ്പെൻഷനിലേക്കാളും മറ്റേ ആൾക്ക് കിട്ടിയ സസ്പെൻഷനേക്കാളും വലിയ ശിക്ഷയാണ് ശരിക്കും ശ്രീലതയ്ക്ക് ഇവിടെ കിട്ടിയത്.
മെനക്കെടുത്തുക, മെനക്കെടുത്തുക. ഉം.
അതെ, ശ്രീലതയ്ക്ക് ഇവിടെ കിട്ടിയത് അതിലും വലിയൊരു ശിക്ഷ തന്നെയായിപ്പോയി.
മെനക്കെടുത്തൽ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അതിനെതിരാണ്. അപ്പോൾ എന്തായാലും അവർ നോക്കിയപ്പോൾ നഗ്ന വീഡിയോ വരുമെന്ന് പറഞ്ഞല്ലോ, കുളിക്കുന്ന വീഡിയോ വരുമെന്നൊക്കെ ഇവൻ എഴുതി വെക്കുന്നുണ്ട്, പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ഈ പരാതിക്കകത്ത് പറയുന്നതനുസരിച്ചിട്ടാണെങ്കിൽ അത്രയും വൃത്തികെട്ട ഒരു സ്ത്രീത്വത്തെ അപമാനിക്കാവുന്നതിൻ്റെ മാക്സിമം ആണ് അയാൾ പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അയാൾ പച്ചയ്ക്ക് വിളിച്ച് പറഞ്ഞിരിക്കുന്നത് തെറിയും കാര്യങ്ങളും ഒക്കെ ഒരു സ്ത്രീയോട് ഒരിക്കലും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ തന്നെയാണ്.
ഉം.
എന്തായാലും അത് കഴിഞ്ഞിട്ട് ഇവര് എന്തായാലും അങ്ങനെ ഒരു സംഭവമായല്ലോ, വേറെ ആരും പ്രതികരിക്കുന്നില്ല, ആരും ഒരു നീതി കൊടുക്കുന്നില്ല എന്നായി കഴിഞ്ഞപ്പോഴാണ് ഇവർ ഈ കുളി പ്രതിഷേധം അങ്ങ് തുടങ്ങിയത്.
ഉം. ഉം. ഉം.
ആ കുളി അന്ന് മുതൽ ഇന്ന് വരെ അവർ മുടങ്ങാണ്ട് കുളിക്കുന്നുണ്ട്.
ഉം.
എന്തായാലും ഈ കുളി പ്രതിഷേധം ഇങ്ങനെ നടക്കുമ്പോൾ അതിനിടയിലാണ് മുഖ്യമന്ത്രിയും മന്ത്രി ബിന്ദുവിനെയൊക്കെ വിമർശിച്ചത്.
ഉം. വിമർശിച്ചത്. അതെ അതെ
വിമർശിക്കുകയാണ് ചെയ്തത്, തെറി വിളിച്ചിട്ടില്ല. പക്ഷെ അവർക്ക്
അതെ അതെ. അവർ പ്രതീകാത്മകമായി ഒന്ന് വിമർശിക്കുകയാണ് ചെയ്തത്.
അതെ എന്തായാലും
ഇതൊരു പ്രതീകാത്മകം ആയി ചെയ്ത കാര്യം ഇത്രയും ഒരു പ്രശ്നമാവും.
ഈ വിമർശിച്ചു എന്നതുകൊണ്ട് അവരുടെ ജോലി അല്ലെ, അതെ അതെ കണ്ണു എന്തായാലും ജോലി അങ്ങ് പോയി, സസ്പെൻഷൻ ആയിട്ടുണ്ട് ആൾക്ക്.
ഇത് കണ്ണൂരിലെ നടന്നിരിക്കുന്നേ. അല്ല, ഇതിലെ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാലേ, കണ്ണൂരുകാരിയായ ഒരു ടീച്ചർ, അവരെ രാഷ്ട്രീയമായിട്ടായാലും അവർ ഏത് സംഘടനയെന്നും നമുക്കറിയത്തില്ല.
പക്ഷെ
ഏതായാലും ഈ അധ്യാപകന് അനുകൂലമായിട്ടുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
അതെ
അങ്ങനെയാണ് ഈ സർക്കാരിൻ്റെ എല്ലാ നടപടിയും എന്നുള്ളൊരു ചുരുക്കെഴുത്താണ് ഈ സംഭവം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇരയ്ക്കൊപ്പവും വേട്ടക്കാരനൊപ്പവും നിന്നിട്ട് അവസാനം ഇരയെ തള്ളുന്ന ഒരു സ്റ്റൈലിലേക്കാണ് ഈ പോയിരിക്കുന്നത്.
ഇത് വേട്ടക്കാരന് ജസ്റ്റ് ഒരു സസ്പെൻഷനേ ഉള്ളൂ, കുറച്ച് നാളൊരു വെക്കേഷൻ ടൈം അത്രേ തോന്നുന്നുള്ളൂ.
അതെ അതെ അതെ, അത്രയേ ഉള്ളൂ. അല്ല, അങ്ങനെയൊക്കെ അവർ ചെയ്യുള്ളൂ.
ഒരു ചിൽ മൂഡിൽ ഒരു വെക്കേഷൻ അയാൾക്ക് ഒരുക്കി കൊടുത്തു.
കാര്യം രണ്ട്, അവർ പറയുന്ന പോലെ ബോബി ചെമ്മണ്ണൂരിന്റെ കേസിൽപ്പെട്ട യുവതിയൊന്നും അല്ലല്ലോ.
അല്ല അല്ല, അവർ അതിനെപ്പറ്റിയും പറയുന്നുണ്ട്.
അല്ല. ഉം.
ഇപ്പോ ഒരു സെലിബ്രിറ്റിക്ക് ഒരു പ്രശ്നം വന്നപ്പോ ഇതുപോലെ തെരഞ്ഞു പിടിച്ച് സപ്പോർട്ട് ചെയ്ത ഗവൺമെന്റ് ഇവരെ പോലെ ഒരു സ്ത്രീക്ക് ഒരു അധ്യാപികയ്ക്ക് ഒരു ആവശ്യം വന്നിട്ട്
ഉം. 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 അല്ല, നമ്മൾ അത് തന്നെയാണ് നമ്മുടെ ഈ സംസാരത്തിലെ ഏറ്റവും വലിയ പോയിന്റായിട്ട് കാണേണ്ടത്.
അതെ
സാധാരണക്കാരന് ഇവിടെ നിയമവും മറ്റ് വ്യവസ്ഥകളും ഒന്നും പാലിക്കപ്പെടുന്നില്ല.
അല്ലാത്ത അവര് കൃത്യമായിട്ട് അവർ പറയുന്ന ആ പോയിന്റ് തന്നെയാണ് എനിക്ക് ഇവിടെയും പറയാനുള്ളത്.
എനിക്കതാണ് തോന്നിയത്.
ഇത് നടക്കുന്നത് കണ്ണൂരായതുകൊണ്ടാണ്.
അത് ഒന്ന് കണ്ണൂരായതുകൊണ്ട്, രണ്ട് ഇതുപോലെ സമൂഹത്തിൽ ലൈം ലൈറ്റിൽ നിൽക്കാത്ത ഒരു സാധാരണക്കാരി അവരുടെ പ്രതീകാത്മകമായ പ്രതിഷേധം,
അവരുടെ പ്രതിഷേധ വഴി ഇതായത് കൊണ്ട് മാത്രമാണ് അവർ ഇത്രയെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടത്, നമ്മൾ പുറം ലോകം അറിഞ്ഞതും.
അല്ല പ്രതിഷേധാത്മകമായ പ്രതിഷേധം ഒരു പ്രതീകാത്മകമായിട്ടാണ്.
വെറുതെ സെക്രട്ടേറിയറ്റിൽ പോയിട്ട് അല്ലാതെ സത്യാഗ്രഹം കിടക്കുക, നിരാഹാരം കിടന്നാൽ പോലും ഒരു പട്ടിക്കുഞ്ഞും തിരിഞ്ഞു നോക്കില്ല. ഇപ്പൊ ഈ ഒരു വഴി കൂടി പ്രതിഷേധിച്ചത് കൊണ്ടാണ് മന്ത്രി ബിന്ദുവിന്റെ കാതിലും മുഖ്യമന്ത്രിയുടെ കാതിലും ഒക്കെ ഈ സംഭവം ഒന്ന് ചെല്ലുമെങ്കിലും ചെയ്തത്.
ആ പേരൊന്നും പറയല്ലേ, ആ മുഖ്യമന്ത്രിയുടെ പേരും ആ കൂടെ പറഞ്ഞ പേരൊന്നും പറയല്ലേ. പറയുന്നത് നമുക്ക് തീർച്ചയായിട്ടും, അതെ തീർച്ചയായിട്ടും.
അല്ല, ഈ പേരിൽ പൊക്കിക്കൊണ്ട് പോകണമെങ്കിൽ പൊക്കിക്കൊണ്ട് പോക്കോട്ടെ.
അപ്പോൾ നമ്മളിവിടെ ഈ സംസാരം നിർത്തുമ്പോൾ ഇത്രേ നമുക്ക് പറയാനുള്ളൂ. സംഭവം നടന്നിരിക്കുന്ന കണ്ണൂരാണ്. സംഭവം നടന്നിരിക്കുന്ന കണ്ണൂരാണ്. പിന്നെ സ്ത്രീകളെ സംരക്ഷിക്കും സംരക്ഷിക്കും എന്ന് മുക്കിന് മുക്കിന് പറയുന്ന മുഖ്യമന്ത്രി, ഇവർ ഈ പറയുന്ന മാഡം എന്ന് തന്നെ ഞാൻ പറയുന്നു. അവരെ ഇരിക്കുന്ന പൊസിഷനോ അത് ആ പ്രായത്തിനെ മാനിക്കുന്നുവെന്ന് പ്രേക്ഷകർക്ക് കരുതാം. ഏതായാലും അവരെ സംബന്ധിച്ച് അവർക്ക് ഈ പറയുന്ന അവർ പ്രതീകാത്മകമായിട്ടാണ് പ്രതിഷേധം നടത്തിയത്. ഇപ്പോൾ ഐശ്വര്യ പറഞ്ഞ പോലെ അങ്ങനൊരു പ്രതിഷേധം നടത്തിയത് കൊണ്ട് ഇന്ന് ലോകം ഒരു ലക്ഷക്കണക്കിന് ആൾക്കാർ ഇത് കണ്ടു. അത് കണ്ടപ്പോൾ ഉണ്ടായ ഇവരുടെ ഒരു വല്ലാത്തൊരു തിരിച്ചുള്ളൊരു റിയാക്ഷൻ, അത് അവരുടെ മനസ്സിൻ്റെ മനസ്സല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള തിരിച്ച് റിവഞ്ചുകളൊക്കെ വരുന്നത്. നമ്മളത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അല്ല, അവർ പറയുന്നുണ്ട് 2030 വരെ ഈ ഇത്, അതായത് അവരുടെ ഒരു റിട്ടയർമെന്റ് കാലാവധി ആയിരിക്കാം അത്.
ആ
2030 മെയ് മാസം വരെ ഈ പ്രതിഷേധ കുളി അവർ തുടർന്നുകൊണ്ടേയിരിക്കും. അവർക്ക് നീതി കിട്ടും വരെ, നീതി കിട്ടിയില്ലെങ്കിൽ 2030 മെയ് വരെ.
അല്ല, ഇത് ശരിക്കും നമ്മളീ പറഞ്ഞാൽ ആ പേര് പറയല്ലേ എന്ന് പറഞ്ഞ ആ ബഹുമാനപ്പെട്ട വ്യക്തിത്വം, ഞാൻ രണ്ടാമത് ആ പേര് പറയുന്നില്ല, ആ വ്യക്തിത്വമല്ലാതെ വേറെ ഏതെങ്കിലും കാര്യഗൗരവമുള്ള മറ്റൊരു സ്ത്രീ വ്യക്തിത്വമാണ് ആ പേരായിട്ട് അവർ പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ അവരത് തിരിച്ചറിഞ്ഞ് അവരെ വിളിച്ച് അവരോട് എന്താണെന്ന് കാര്യം ചോദിക്കാനുള്ള ഒരു വിശാല മനസ്സ് ഉണ്ടായേനെ. അതിന് ഈ പാർട്ടിയിൽ ഇപ്പോൾ അങ്ങനെയുള്ള സ്ത്രീമുഖങ്ങളൊന്നും തന്നെ ഇല്ല.
ഒരു കാരണം ഞാൻ എൻ്റെ ഒറ്റ ഒരു ആഗ്രഹേ എൻ്റെ മക്കളടുത്ത് വെച്ചിട്ടുള്ളൂ, മുന്നേ പറഞ്ഞിട്ടുണ്ട്. അതായത് എന്നെ വെട്ടിക്കൊന്നാലും ഞാൻ ആത്മഹത്യ ചെയ്യൂല, വെട്ടിക്കൊന്നാലും ആസിഡ് ഒഴിച്ചു കൊന്നാലും മണ്ണെണ്ണ ഒഴിച്ചു കൊന്നാലും സാധാരണ പോലെ കഴുത്ത് ഞെക്കി കൊന്നാലും എങ്ങനെ കൊന്നാലും ഒരു 30 വർഷം CPM-ന്റെ ഗുണ്ടായിസ് അനുഭവിച്ച ഒരു വ്യക്തി, ഒറ്റപ്പെടുത്തല്, വീട് വളയല്, തെമ്മാടിത്തരം, വാതില് മുട്ടല്, ഇങ്ങനെ ഒരുപാട് പറയാൻ പറ്റാത്തത്ര ദ്രോഹിച്ചതും ഇപ്പോ എനിക്കെതിരെ നടത്തുന്ന കണ്ണൂർ ലോബിന്റെ അക്രമവും ഒറ്റപ്പെടലും ഭർത്താവില്ലാത്ത ജീവിതവും മക്കളെ വളർത്തിയതും ഒരുപാട് ഒരു 5 സിനിമയൊക്കെ തീരാത്ത അത്രയും കഠിനത അനുഭവിച്ചൊരു വ്യക്തിന്റെ തലച്ചോറ് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക്, ആ സഹനത്തിന്റെ തലച്ചോറ്, എൻ്റെ ഇത്രയും പീഡനം ഏറ്റുവാങ്ങി എൻ്റെ തലച്ചോറിന്റെ കാര്യം ശരീരം എടുക്കും. അപ്പം ഇത്രയും വലിയൊരു പീഡനം ഏറ്റുവാങ്ങി ഈ ബോഡി ഇന്നും ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു അത്ഭുതമാണ്. അത് പരിയാരം മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിലേക്ക് കൊടുക്കണം. പിന്നെ സർക്കാർ വണ്ടിയിൽ വന്നിട്ടുള്ള അനുശോചനോ ദ്രോഹിച്ച നാട്ടുകാർക്ക് എൻ്റെ ശരീരം കാണാനോ ഒരവസരവും കൊടുക്കരുതെന്ന് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഈ മാധ്യമം വഴിയും പുറത്തുവിടുന്നു. കാരണം നാളെ രാവിലെ എൻ്റെ യൂട്യൂബ് ചാനൽ പൂട്ടും. ആ പൂട്ടുന്നതിന് മുന്നേ പറയുവാണ്. അപ്പം ഒരു കഥ കടച്ച 5 എണ്ണം തുറക്കും. ഒരു യൂട്യൂബ് ചാനൽ പൂട്ടിക്കഴിഞ്ഞാൽ 5 യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങും. അപ്പം മെനക്കെടുന്ന ഡിജിറ്റൽ യുഗത്തിൽ ജീവിക്കുന്ന ഡോക്ടറേറ്റ് എടുത്ത എല്ലാവരും അതും കൂടി ഒന്ന് ചിന്തിക്കണം. ഒന്ന് പൂട്ടുമ്പോൾ ഞാൻ 5 എണ്ണം തുറക്കും. പിന്നെ അപ്പം എനിക്ക് ആ ആഗ്രഹമേ ഉള്ളൂ. ഇത്രയും സഹിച്ച് ജീവിച്ച് ഇവിടെ വരെ എത്തി പിന്നെയും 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 അനുഭവിക്കുന്ന ഞാൻ ഈ സമയം വരെ ഒരു അസുഖമൊന്നുമില്ലാതെ ആരോഗ്യത്തോടെ ഇങ്ങനെയൊക്കെ ആയിട്ട് പൊരുതിയിട്ടൊക്കെ ജീവിക്കാൻ എനിക്ക് എൻ്റെ ശരീരത്തിൽ എക്സ്ട്രാ വല്ല കെമിക്കൽസും ഉണ്ടോ? എന്നെ ഇതിന് എനിക്ക് കിട്ടുന്ന പ്രചോദനം എന്താണെന്ന് ഒന്ന് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കുട്ടിക്ക് പഠിക്കാൻ എൻ്റെ സ്റ്റോറി അടക്കം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അത് പിൻ ചെയ്തിട്ടായിരിക്കണം എൻ്റെ ശവം അവിടെ കൊടുക്കുന്നത്. ഇത് മാത്രമാണ് എൻ്റെ ലൈഫിലുള്ള ഒറ്റ ആഗ്രഹം. അത് ഞാനിവിടെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്നെ ഈ ഒരു തരത്തിലേക്ക് ഈ ഒരു മീറ്റിംഗ് വിളിക്കാനും ഇതുപോലെ പ്രതിഷേധിക്കാനും മുഖ്യമന്ത്രിനെയും വിദ്യാഭ്യാസ മന്ത്രിനെയും ഒക്കെ ഞാൻ തെറി വിളിച്ചു എന്ന് പറയുന്നത് വിളിച്ചിട്ടില്ല, പ്രതിഷേധം അറിയിച്ചതാണ്. ആരും തെറി വിളിച്ചിട്ടില്ല. അതിന്റെ മേലെ സസ്പെൻഷൻ അടിക്കാനും ഇത്രയും എന്നെ ദ്രോഹിക്കാനും ഇത്രയും എന്നെ സപ്പോർട്ട് ചെയ്തത് സിവിൽ ഡിപ്പാർട്ട്മെന്റിലെ ഫസ്റ്റ് ഗ്രേഡ്, സിവിൽ ഡിപ്പാർട്ട്മെന്റിന്റെ HOD, പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പാൾ എന്ന് അവകാശപ്പെടുന്ന അദ്ദേഹം. ഇവരൊക്കെയാണ് എന്നെ കോളേജിൽ നിന്ന് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് ഏറ്റവും കൂടുതൽ എന്നെ പിടിച്ചു നിർത്തി ഇത്രയും എന്നെ ലോക രാജ്യങ്ങളിലേക്ക് ഇങ്ങനെ ഒരാൾ ജീവിക്കുന്നുണ്ടെന്നും എനിക്ക് ഇന്ന പോലെ പ്രശ്നങ്ങളുണ്ടെന്നും എനിക്കവരെ സപ്പോർട്ട് ഇതൊക്കെ തന്നിട്ട് എന്നെ കോളേജിൽ നിന്ന് എൻ്റെ ഒരു മുന്നോട്ട് പോകാനുള്ള ഒരു പ്രേരക ശക്തിയായിട്ട് പ്രവർത്തിക്കുന്നത് ഈ മൂന്നാള്, ഒപ്പ് ശേഖരിക്കുന്നവര്, എനിക്കെതിരെ മീറ്റിംഗ് വിളിക്കുന്നവര്, അതിൽ പങ്കെടുക്കുന്നവര്, ഇവരൊക്കെ തന്നെയാണ് എൻ്റെ ഊർജ്ജം. ഇതാ ഞാൻ ആദ്യം പറഞ്ഞത്, ഇവരൊക്കെ തന്നെയാണ് എൻ്റെ ഊർജ്ജം. അപ്പം നിങ്ങൾ ഇതേപോലെ തുടരണം, ഞാൻ എൻ്റെ വഴിക്കും തുടരും. ഈ മീറ്റിങ്ങിൽ പങ്കെടുത്ത എല്ലാവരും സധൈര്യം എനിക്കെതിരെ നീങ്ങാൻ ഞാൻ വെല്ലുവിളിക്കുന്നു. അതേപോലെ ഞാൻ ഇതുപോലെ തന്നെ ഉണ്ടാവും, നിങ്ങൾ കൊന്നില്ലെങ്കിൽ ജീവിച്ച് തന്നെ കാണിച്ചു തരും. എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇതിൽ ഈ മീറ്റിങ്ങിൽ എന്നോട് സഹകരിച്ച മുഴുവൻ ജീവനക്കാർക്കും ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി. അപ്പോൾ മറ്റൊരു കുളിസീൻ പ്രതിഷേധമായിട്ട് അടുത്ത എപ്പിസോഡിൽ അടുത്ത വീഡിയോയിൽ കാണാം.